എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ ജീവിതത്തിൽ പണമുണ്ടാകുവാൻ വളരെയധികം കഷ്ടപ്പെടുന്നു. ചിലർക്ക് പണമുണ്ടാകുന്നു, ചിലർക്ക് പണമുണ്ടാകുന്നില്ല. നമ്മൾ വളരെയധികം പ്രയത്നിച്ചാൽ തന്നെയും ചിലർക്ക് പണം വരുവാനുള്ള ഒരു വഴി തുറന്നു കിട്ടാറില്ല. എന്തു എന്തു തന്നെ ചെയ്യുമ്പോഴും ഓരോ തടസ്സങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രയത്നിക്കുന്നതിൻ്റെ അത്ര ഗുണം കിട്ടുന്നില്ല. ധനലാഭത്തിനായി, സാമ്പത്തിക നേട്ടത്തിനായി വാസ്തുശാസ്ത്രം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ അതെന്താണെന്ന് മനസ്സിലാക്കാം. ധനലാഭത്തിനും അഭിവൃദ്ധിക്കുമായി വാസ്തുശാസ്ത്രമനുസരിച്ച് പല കാര്യങ്ങളും പലരും ചെയ്യാറുണ്ട്. ജ്യോതിഷത്തിൽ വാസ്തുശാസ്ത്രത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ വീടുകളിൽ വെറ്റില നടുന്നത് വളരെ ഐശ്വര്യം വരുമെന്നും ധനധാന്യങ്ങൾക്ക് ഒരിക്കലും ഒരു കുറവുമുണ്ടാകില്ലെന്നും പറയുന്നു. വെറ്റില വീട്ടിൽ നടുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകുമെന്നും ദേവിയും പണവും ആ സ്ഥലത്ത് സ്ഥിരവാസമുണ്ടാകുമെന്നും പറയുന്നു. ഇത് നമ്മുടെ വീടുകളിൽ ഭാഗ്യം കൊണ്ടുവരുന്നു. ജ്യോതിഷത്തിൽ വെറ്റിലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മതപരമായ ചടങ്ങുകളിലും വെറ്റില ഉപയോഗിക്കുന്നു. ഒരു വെറ്റിലയെടുത്ത് നിങ്ങളുടെ പണപ്പെട്ടിയിലോ പേഴ്സിലോ സൂക്ഷിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുമെന്നും പറയുന്നു. കാരണം സമ്പത്തിൻ്റെ ദേവതയാണല്ലോ ലക്ഷ്മി ദേവി. ലക്ഷ്മി സാന്നിധ്യമുള്ള ചെടികളിൽ ഒന്നാണ് വെറ്റില. അതിനാൽ വീട്ടിൽ വെറ്റില നടുന്നത് ഉത്തമമായിരിക്കും. ഇനി അടുത്തതായി തുളസി. തുളസി വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ലക്ഷ്മി സാന്നിധ്യമുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ വീടുകളിൽ തുളസിത്തറയുള്ളതും വളരെ വളരെ ഉത്തമമാണ്. എല്ലാ ദൈവിക കാര്യങ്ങൾക്കും തുളസി പ്രധാനമാണ്. ഹൈന്ദവർക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ചെടി കൂടിയാണ് തുളസി. തുളസി നിങ്ങൾ വീട്ടിൽ നട്ടു നനയ്ക്കുകയും നട്ടുപിടിപ്പിക്കുകയും ചെടികൾ നന്നായി വളരുന്നു എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു വരുമെന്നും വാസ്തുവിൽ പറയുന്നു. വാസ്തുപരമായും ജ്യോതിഷപരമായും നമ്മുടെ വീട്ടിൽ തുളസി നന്നായി വളർന്നു വരികയാണെങ്കിൽ ആ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിറയുകയും സാമ്പത്തിക ഉന്നതി ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയുന്നു. അതായത് തുളസി വീട്ടിൽ നടുന്നതും തഴച്ചു വളരുന്നതും വളരെ ശുഭകരമായി കണക്കാക്കുന്നു. തുളസി ചെടിക്ക് നിത്യവും ജലമർപ്പിക്കുകയും വേണ്ട വിധം പരിപാലിക്കുകയും ചെയ്യുന്ന വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ടാകുമെന്നും പറയുന്നു. വാസ്തുശാസ്ത്രപ്രകാരം വീട്ടിൽ മണി പ്ലാന്റ് നടുന്നതും സാമ്പത്തിക മുന്നേറ്റത്തിന് വളരെ ഗുണകരമാണ്. മണി പ്ലാന്റ് തഴച്ച് വളരുന്നതിലൂടെ നമ്മുടെ പണവരവിനുള്ള തടസ്സങ്ങളെല്ലാം മാറി സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുണ്ടാകുന്നു. വാസ്തുശാസ്ത്രപ്രകാരം മണി പ്ലാന്റ് ഉള്ള വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരികയില്ലെന്നും പണത്തിന് ക്ഷാമമുണ്ടാവുകയില്ലെന്നും പറയുന്നു. മണി പ്ലാന്റ് വളർന്നു വരുന്നതിലൂടെ കുടുംബാംഗങ്ങളുടെ വരുമാനവും വർദ്ധിക്കുന്നു. എന്നാൽ ഇത് നടുന്നതിൻ്റെ ശരിയായ ദിശ അറിയേണ്ടത് അത്യാവശ്യമാണ്. മണി പ്ലാന്റ് തെക്ക് കിഴക്ക് മൂലയിൽ വേണം നടുവാനായിട്ട്. വടക്കു ദിശയിലും ആകാം. മണി പ്ലാന്റിൻ്റെ വള്ളികൾ ഒരിക്കലും നിലത്ത് തൊടാത്ത വിധത്തിൽ വേണം ക്രമീകരിക്കുവാനായിട്ട്. അത് മുകളിലേക്ക് വളരുകയാണ് വേണ്ടത്. ഇതെല്ലാം അറിഞ്ഞ് മണി പ്ലാന്റ് വീട്ടിൽ വളർത്തുകയാണെങ്കിൽ വീട്ടിൽ ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകില്ല. പണവരവിനുള്ള സാധ്യത കൂടുകയും വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുകയും ചെയ്യുന്നു. വാസ്തുപ്രകാരം നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട സാമ്പത്തിക നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനായി വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട ചെടികളെ പറ്റിയാണ് പറഞ്ഞത്. ഈ മൂന്ന് ചെടികൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ചെടികൾ നന്നായി വളരുന്നു എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു വരുമെന്നും വാസ്തുശാസ്ത്രം പറയുന്നു. നമ്മുടെ ഭാഗ്യങ്ങൾക്കായും പണമുണ്ടാകുവാനുമായും പല വഴികളും പല തരത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ വഴികളും നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ പ്രവൃത്തിക്ക് കൂടുതൽ സഹായകമാവുകയും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷമുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം.